ജസ്റ്റ് ഒരു കോൾ പോരെ, ഒറ്റ കോൾ. നാളെ മുതൽ 40 വയസ്സിന് താഴെ പ്രായമുള്ള മുഴുവൻ SFIക്കാരായ വനിതകളും ശബരിമലയിൽ എത്തണം എന്ന് കോടിയേരി ബാലകൃഷ്ണൻ ഒരു കോൾ ചെയ്താൽ മതി. ലക്ഷക്കണക്കിന് ഏത് പോലീസും പട്ടാളവും പീരങ്കിയും ഉണ്ടെങ്കിലും.
നിങ്ങൾ കേട്ടില്ലേ ആരായി പറയുന്നത്? ആരിഫ്, ഇടതുപക്ഷത്തിന്റെ ആലപ്പുഴയിലെ സ്ഥാനാർത്ഥിയാണ്. ഇദ്ദേഹം ഈ ഒരു പത്രസമ്മേളനം നടത്തി മാധ്യമങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് MP കൂടിയാണ്. അതായത് ഒരു ജനപ്രതിനിധിയായ സമയത്താണ് ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത്. നമുക്കൊക്കെ തന്നെ അറിയാം, നമ്മുടെ kerala ത്തിൽ ശബരിമലയിൽ സ്ത്രീകളെ കയറ്റിയേ അടങ്ങൂ എന്ന് പറഞ്ഞായിരുന്നല്ലോ ഇടതുപക്ഷം സർക്കാർ സംവിധാനങ്ങളൊക്കെ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അതിനെ അനുകൂലിച്ചുകൊണ്ട് അങ്ങേയറ്റം അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ ആ തരത്തിൽ മാധ്യമങ്ങളോട് പറഞ്ഞുകൊണ്ട് കോടിയേരി ബാലകൃഷ്ണൻ വനിതകളെയൊക്കെ 40 വയസ്സിന് താഴത്തുള്ള വനിതകളോട് ശബരിമലയിലേക്ക് എത്താൻ വന്നാൽ എന്തും ചെയ്യും, ഒരു പോലീസിനെയും പട്ടാളത്തിനെയും പേടിയില്ല എന്നൊക്കെ പറഞ്ഞ് പരമാവധി അനുകൂലിക്കുന്നതാണ് നമ്മളിപ്പോ കേട്ടിട്ടുള്ളത്. ആദ്യമേ തന്നെ ഒരു കാര്യം പറയാം, നമ്മുടെ kerala ത്തിൽ ഒരു മതത്തിലും വിശ്വാസമില്ലാത്ത കുറച്ച് ആളുകളൊക്കെ തന്നെയുണ്ട്. അവരെല്ലാ മതങ്ങളെയും ഒരുപോലെ വിമർശിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. നമുക്ക് അവരെ അങ്ങ് മനസ്സിലാക്കാം. അതേസമയം ഒരു മതത്തിൽ വിശ്വസിക്കുകയും മറ്റു മതങ്ങളെയൊക്കെ പുച്ഛത്തോടുകൂടി കാണുകയും ചെയ്യുന്നവരെ നിങ്ങളൊക്കെ എന്താണ് വിളിക്കാറുള്ളത്? അതെന്താണോ വിളിക്കാറുള്ളത് അത് തന്നെ ആരിഫിനെയും വിളിച്ചാൽ മതി. ഇത് വെറുതെ പറയുകയല്ല. നമ്മുടെ kerala ത്തിലെ ഒരു വിവാദ വിഷയമുണ്ടായിരുന്നല്ലോ, CPM സംസ്ഥാന കമ്മിറ്റി അംഗമൊക്കെ ആയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള K Anilkumar ഒരു പ്രസംഗം നടത്തിയിരുന്നു. അതിലിങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്: പെൺകുട്ടികളോട് തലയിൽ തട്ടമിടാൻ വന്നാൽ അത് വേണ്ട എന്ന് പറയുന്ന കുട്ടികൾ മലപ്പുറത്ത് ഉണ്ടായിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും എഡ്യൂക്കേഷൻ്റെയൊക്കെ കടന്നു വരുവോട് കൂടിയിട്ടാണ് എന്ന് K Anilkumar പ്രസംഗിച്ചിരുന്നു. അത് വലിയ വിവാദമായിരുന്നു. അതിനെ തുടർന്ന്, അതായത് ശബരിമലയിൽ സ്ത്രീകളെ കയറ്റുന്നതുമായി ബന്ധപ്പെട്ട് ഏത് രീതിയിലും അനുകൂലിക്കുന്ന ഈ വ്യക്തിയുണ്ടല്ലോ, അതായത് ആരിഫ്, ഈ തട്ടം വിഷയത്തിൽ മറുപടി പറഞ്ഞത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
പക്ഷേ മതപരമായ കാര്യങ്ങളിലും അതുപോലെ തന്നെ നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങളെ സംബന്ധിച്ചുമൊക്കെ കുറെ കൂടി പഠിക്കാൻ അനിൽകുമാർ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അത് അബദ്ധവശാൽ പറഞ്ഞതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഒരിക്കലും ഒരു പിന്നെ മനഃപൂർവ്വം പറഞ്ഞതാവാൻ വഴിയില്ല. എന്തായാലും പറഞ്ഞത് തെറ്റാണെന്നുള്ള കാര്യത്തിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി തന്നെ പറഞ്ഞു. മുതിർന്ന നേതാക്കന്മാരോട് പലരോടും ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. അവരെല്ലാം പറഞ്ഞു ഇതൊന്നും പാർട്ടിയുടെ അഭിപ്രായമല്ല.
അനിൽകുമാർ തട്ടവുമായി ബന്ധപ്പെട്ടുള്ള വിഷയം ഉന്നയിച്ച സമയത്ത് അനിൽകുമാർ ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ച് മതങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കണം, ആ പറഞ്ഞത് അങ്ങേയറ്റം തെറ്റാണ്, അത് പാർട്ടിയുടെ നിലപാടല്ല എന്ന് വളരെ വ്യക്തമായിട്ട് ആരിഫ് പറഞ്ഞിരിക്കുന്നു. അതേസമയം ശബരിമലയിൽ സ്ത്രീകളെ കയറ്റുന്നതുമായി ബന്ധപ്പെട്ട് ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ച് മതങ്ങളെക്കുറിച്ച് ആരും തന്നെ ഒന്നും പഠിക്കേണ്ടതായിട്ടില്ല.
അപ്പോ ഒരു മതത്തിനെ തോന്നിയതുപോലെ പറയുകയും സ്വന്തം മതത്തിന് വേണ്ടിയിട്ട് ഒന്നും തന്നെ അംഗീകരിക്കുകയില്ല എന്നുള്ളതും നമ്മളൊക്കെ തന്നെ ഇദ്ദേഹം പറഞ്ഞതിലൂടെ മനസ്സിലാക്കിയല്ലോ. അപ്പോൾ ഇതുപോലെയുള്ളൊരു വ്യക്തി ആലപ്പുഴയിൽ ഒരു ജനപ്രതിനിധിയായിട്ട് വരണമോ എന്നുള്ളത് 1000 തവണ ആലപ്പുഴയിലെ ഓരോ ആളുകളും ചിന്തിച്ചോളൂ.